ഇന്ന് OP-യിൽ കുറേ പേര് പറയുന്നതാണ് കൈയൊന്ന് തിരിക്കാൻ പോലും വയ്യ ഒരു സ്ഥലത്തേക്കും. ഇപ്പോൾ സ്ത്രീകൾ പറയും ഒന്ന് പിൻ ചെയ്യാനോ, സാരിയുടെ ഒരു പിന്ന് കുത്താൻ വയ്യ, പിന്നെ മുടി വാരാൻ വയ്യ, അതുപോലെ തന്നെ ബാക്കിലോട്ടാവുന്നില്ല, മുൻപിലോട്ടാവുന്നില്ല, ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെന്റ്സും പറ്റുന്നില്ല എന്നുള്ളത്. ഇത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് ഇതിനുള്ള കാരണങ്ങൾ എന്താണ്, ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഒട്ടുമിക്ക ആൾക്കാരും പറയാറുണ്ട് OP-യിൽ കൈ അനക്കാൻ പറ്റുന്നില്ല, ഒന്ന് മരവിച്ച പോലെ ഉണ്ട്, ഐസ് പോലെ കട്ടയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് നമ്മൾ പറയുന്നതാണ് ഫ്രോസൺ ഷോൾഡർ. പേര് പോലെ തന്നെ ഐസ് പോലെ കട്ടയായിട്ട് നിൽക്കുക. അപ്പോൾ ഇതിന് വേറെ പറയുന്ന ഒരു പേരാണ് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ്. അത് പറഞ്ഞ ഒരു ഇൻഫെക്ഷൻ പോലെയാണ്. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഇപ്പം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഷോൾഡറിന് ഇങ്ങനൊരു കണക്ഷൻ ഉണ്ട്. ഇത് ഷോൾഡർ ജോയിന്റ് ആയിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ക്യാപ്സ്യൂള്, ഇതിനെ ചുറ്റി നിൽക്കുന്ന ടെൻഡൺ ക്യാപ്സ്യൂള് ഇത് ചുരുങ്ങാണ്. ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മുറിവ് ചതവ് കാരണം അപ്പൊ അവിടെ എന്തെങ്കിലും അടിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖത്തിന്റെ കോംപ്ലിക്കേഷൻ ആയിട്ടാണ് ഫ്രോസൺ ഷോൾഡർ വരാറ്. അപ്പൊ അത് കാരണം അവിടെ മുറിവോ ചതവോ വരുമ്പോൾ അവിടെയുള്ള ഈ ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ക്യാപ്സ്യൂള് കട്ട പിടിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു നീർക്കെട്ട് വരും, അതൊന്ന് ചുരുങ്ങും, ചുരുങ്ങിയിട്ട് കട്ട പിടിക്കും. കട്ട പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് തമ്മിൽ നോർമലി അങ്ങോട്ടും ഇങ്ങോട്ടും അതേപോലെ സൈഡിലോട്ടൊക്കെ മൂവ്മെന്റ് വേണ്ട ഒരു സാധനം അവിടെ കട്ട പിടിച്ചു കഴിഞ്ഞാൽ മൂവ്മെന്റ് കുറയും. അപ്പൊ എല്ലാ സ്ഥലത്തേക്കുള്ള മൂവ്മെന്റിനും റെസ്ട്രിക്ഷൻ വരും. അതാണ് ഫ്രോസൺ ഷോൾഡർ. അപ്പോൾ ഇതിന്റെ കാരണങ്ങൾ എന്താ നോക്കാം. മെയിനായിട്ട് പറയുന്നത് ഫസ്റ്റ് കാരണം അൺനോൺ ആണ്. ഒരു കാരണവുമില്ലാതെ ഫ്രോസൺ ഷോൾഡർ വരാം, ഏത് പ്രായക്കാരിലും വരാം. സ്ത്രീകളിൽ ഒരു 40 മുതൽ 60 വയസ്സ് വരെയുള്ളവരിലാണ് ഇപ്പൊ പൊതുവെ കാണുന്നത്, പക്ഷെ അല്ലാത്തവരിലും കാണാറുണ്ട്. പ്രൈമറി ആയിട്ട് പറയുന്നത് അൺനോൺ റീസൺ ആണ്. പിന്നെ സെക്കൻഡറി ആയിട്ട് പറയുന്നത്, സെക്കൻഡറി ആയിട്ട് ഏതെങ്കിലും ഒരു അസുഖം കാരണം വരാം. അസുഖം എന്ന് പറഞ്ഞാൽ ഷുഗർ ഉള്ളവരിൽ ഇങ്ങനെ നീർക്കെട്ട് വരാനും അതുപോലെ തന്നെ ഈ ക്യാപ്സ്യൂൾ കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തൈറോയിഡ് ഹോർമോൺ കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും ഹൈപ്പോ തൈറോയിഡിസത്തിലും ഹൈപ്പർ തൈറോയിഡിസത്തിലും ഈ ഫ്രോസൺ ഷോൾഡർ കാണാറുണ്ട്. പിന്നെ പറയുന്നത് അഡ്രിനലിൻ്റെ അളവ്, അഡ്രിനാലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്, ഇതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഷോൾഡറിൻ്റെ അവിടെയുള്ള ഇൻട്രിൻസിക് ആയതും എക്സ്ട്രിൻസിക് ആയതും ഉള്ളിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം, I means ഷോൾഡറിൻ്റെ ഉള്ളിലുള്ള അല്ല പുറത്തുള്ള പ്രശ്നങ്ങൾ കാരണം ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവാം. പുറത്തുള്ളതെന്ന് പറഞ്ഞാൽ ഹൃദയ സംബന്ധമായ കാർഡിയോ പൾമണറി ഡിസീസ്, ഹൃദയം ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് കഴുത്തിന് വരുന്ന സെർവിക്കൽ ഭാഗത്തുണ്ടാവുന്ന ഡിസ്കിനുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അവിടുത്തെ ഞരമ്പിന് അമർച്ച സംഭവിക്കുക, അത് കാരണം ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവും. പിന്നെ നമുക്ക് പറയുന്നത് ഉള്ളിലുള്ള കാരണങ്ങളാണ്. ഉള്ളിലുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ടെൻഡണുകളിലെ ബുദ്ധിമുട്ടുണ്ടാവുക, ഫ്രാക്ചർ ഉണ്ടാവുക, ഇതിൻ്റെ ഉള്ളിലുള്ള ടെൻഡണുകളുടെ ഇൻഫെക്ഷൻ കാരണം ഈ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റഡ് ആവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇടി ചതവ് പറ്റിക്കഴിഞ്ഞാൽ, ഫ്രാക്ചർ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലെ ക്യാപ്സ്യൂളിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ കാരണങ്ങളെല്ലാം കൊണ്ടും ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഇപ്പോൾ ഒരു ഷുഗർ ഉള്ള വ്യക്തിയിൽ വരെ ഫ്രോസൺ ഷോൾഡർ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ലക്ഷണങ്ങളെ 3 തരത്തിലാണുള്ളത്. ഒരു പെയിൻ സ്റ്റേജ് ഉണ്ട്, ഒരു ഫ്രോസൺ സ്റ്റേജ് ഉണ്ട്, ഒരു തോവിങ് സ്റ്റേജ് ഉണ്ട്. പെയിൻ സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ വേദന ഉണ്ടാവും, അതുപോലെ തന്നെ രാത്രിയായിരിക്കും വേദന വളരെയധികം കൂടുക. അതുപോലെ തന്നെ മൂവ്മെൻറ്റുകൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടാവും. ഇതൊരു 3 മാസം വരെയാണ് ഈ ഒരു സ്റ്റേജ് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ ഫ്രോസൺ സ്റ്റേജിലേക്ക് കടക്കും. ഫ്രോസൺ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ വേദന നമുക്കൊരു നിത്യേന അതൊരു ശീലമായിട്ട് മാറി, ഒരു യൂസ്ഡ് ടു ആവുകയാണ് ആ വേദന. അപ്പോൾ ആ വേദനയിൽ കൂടുതലോ ഉണ്ടാവില്ല, കുറവോ ഉണ്ടാവില്ല. ഇതൊരു 3 മുതൽ 9 മാസം വരെയാണ് ഈ ഫ്രോസൺ സ്റ്റേജ് ഉണ്ടാവുക. പക്ഷേ നമുക്ക് മൂവ്മെൻറ്റുകൾ കൂടുതൽ കൂടുതൽ റെസ്ട്രിക്റ്റഡ് ആയിട്ട് മാറും, തീരെ കൈ അനക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും രണ്ടാമത്തെ സ്റ്റേജിൽ. അത് കഴിഞ്ഞാൽ 9 മാസം മുതൽ ഒരു 2.5 വർഷം വരെയുള്ളതാണ് തോവിങ് സ്റ്റേജ് എന്ന് പറഞ്ഞത്. ആ കണ്ടീഷനിൽ പിന്നെയും ശരീരം പഴയ അവസ്ഥയിലേക്ക് വരികയാണ്. പഴയ അവസ്ഥയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രോസൺ സ്റ്റേജിൽ നിന്നും വേദനയും കുറയും, അതുപോലെ തന്നെ ആ പിടുത്തങ്ങളൊക്കെ ചിലപ്പോൾ ആ കട്ട പിടിച്ചത് ജസ്റ്റ് അവിടുന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ ഫ്രോസൺ കുറയുകയാണ് ചെയ്യുക. അപ്പം അത് കാരണം പിന്നീട് മീൻസ് നമുക്ക് മൂവ്മെൻറ്റിന് റെസ്ട്രിക്ഷൻസ് കുറയും. ഒരു 2.5 ഇയേഴ്സ് ആകുമ്പോൾ ഫ്രോസൺ ഷോൾഡർ ഓട്ടോമാറ്റിക്കലി ഒരു 2.5 വർഷം കഴിയുമ്പോൾ നമുക്ക് പഴയ അവസ്ഥയിലേക്ക് എത്താറുണ്ട്. പക്ഷെ അത് പോയതല്ല, ആ ഒരു വേയിലെ വീണ്ടും തിരിച്ചു വന്നു. പക്ഷെ ഇത് പിന്നീട് വീണ്ടും വീണ്ടും വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ഒരു ചുരുക്കം വന്നിട്ടുണ്ടാവും അവിടുത്തെ ക്യാപ്സ്യൂളിന്. അപ്പം അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പെയിൻ സ്റ്റേജിൽ തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തുടക്കത്തിൽ തന്നെ നമ്മളത് ചികിത്സിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കാം. പക്ഷെ ഇതൊരു പരിധി വിട്ട് കഴിഞ്ഞ് അത്രയും മൊബിലൈസേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇതിൻ്റെ എന്തൊക്കെയാണ് നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവുക? ലക്ഷണങ്ങൾ തുടക്കത്തിൽ തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം വേദനയാണ് മെയിനായിട്ട് ഉണ്ടാവുക. ഈവൺ ഒന്ന് കൈ പൊന്തിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനോ നമുക്ക് കഴിയില്ല. നോർമൽ വേദനകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡയറക്ഷനിലെ വേദന ഉണ്ടാവും. ഇപ്പോൾ ചിലർ പറയും കൈ പൊന്തിക്കുമ്പോൾ മാത്രം വേദന. പക്ഷേ ഫ്രോസൺ ഷോൾഡർ വന്നൊരു വ്യക്തിക്ക് ഏത് മൂവ്മെൻറ്റിലും കൈ പൊന്തിക്കുന്നതിന് ഒരു പിടുത്തമുണ്ടാവും, താഴ്ത്തുമ്പോൾ ഉണ്ടാവും. അതുപോലെ തന്നെ സൈഡിലോട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ബാഗൊക്കെ ഇങ്ങനെ ഇടുക, ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ത്രീകളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ കൈ ബാക്കിലോട്ട് വെച്ചിട്ട് സാരിയുടെ പിൻ ചെയ്യാൻ അതുവരെ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് മുടി ഒന്ന് ചീന്താനുള്ള ബുദ്ധിമുട്ട്. ഇങ്ങനെ ഏത് ഡയറക്ഷനിലുള്ള മൂവ്മെൻറ്റിനും റെസ്ട്രിക്ഷൻ ഉണ്ടാവും. ഇതാണ് മെയിനായിട്ട് ഫ്രോസൺ ഷോൾഡറിൽ നമ്മൾ കണ്ടുവരാറ്. രാത്രിയായിരിക്കും ഈ വേദന വളരെയധികം കൂടുക. അപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ നോക്കുക. ഇത് തുടക്കത്തിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് പറയുന്നത് ഈ ഭാഗത്ത് നമുക്ക് പറ്റില്ല, പക്ഷെ നമുക്ക് കാര്യങ്ങൾ ചെയ്യും വേണം, ഈ ഒരു അവസ്ഥയിലേക്കാണ് അത് എത്തുക. അപ്പോൾ ആ സമയത്ത് ഈ ഭാഗത്തുള്ള ഈ ഹ്യൂമറസ് എന്ന് പറയുന്ന ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഷോൾഡർ ജോയിൻറ്റിൻ്റെ ഇതുള്ളത്. അപ്പോൾ ഈ ബോണിന് ഫ്രാക്ചർ വരെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിനോട് കണക്ഷനുള്ള എല്ലാ ടെൻഡൺ ക്യാപ്സുലും എല്ലാത്തിനും ഫ്രാക്ചർ വരാനും അതുപോലെ തന്നെ ഇഞ്ചുറി പൊട്ടാനുള്ള ചാൻസും കൂടുതലാണ്. കാരണം ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു നമ്മൾ നോക്കുന്നില്ല, നമ്മുടെ മൂവ്മെന്റ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വേദന ഇപ്പോൾ സ്ത്രീകളൊക്കെ മെയിനായിട്ട് ചെറിയൊരു വേദന വന്നാലും ഇല്ല കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അത് മൈൻഡാക്കാതെ പോകും. അപ്പോൾ ആ സമയത്ത് വീണ്ടും അതിന് നമ്മൾ സ്ട്രെയിൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രെയിൻ കൊടുക്കുമ്പോൾ അത് പിന്നീടുള്ള ഫുൾ കംപ്ലീറ്റ് മൂവ്മെൻ്റ് ആണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഫ്രാക്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് കൂട്ടിച്ചേർക്കുക പറയുന്നത് നല്ല ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ആദ്യത്തെ പെയിൻ സ്റ്റേജിൽ തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് നമ്മൾ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നാണ്, എന്തൊക്കെ നമ്മൾ ചെയ്യണം, അതാണ് നമ്മൾ ഇനി പറയുന്നത്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് ഈ ഏത് ഭാഗത്താണ്, മീൻസ് ചിലപ്പോൾ റൈറ്റിന് വരാം ലെഫ്റ്റിന് വരാം. അപ്പോൾ ഏത് സ്ഥലത്താണോ നിങ്ങൾക്ക് മൊബിലൈസേഷൻ ഇല്ലാത്ത പോലെ തോന്നുന്നത് അവിടെ ജസ്റ്റ് ഒന്ന് സാധാ ഓയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ രക്തയോട്ടം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഈ ക്യാപ്സ്യൂളിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഫ്ലോ എല്ലാം, ഇപ്പോൾ ലിംഫിൻ്റെ ഫ്ലോ ആയാലും രക്തത്തിൻ്റെ ഓട്ടായാലും രക്തയോട്ടമായാലും നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ചെറിയ രീതിയിൽ മൈൽഡായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഇളം ചൂട് വെള്ളത്തിൽ ജസ്റ്റ് തോർത്തുമുണ്ടോ അല്ലെങ്കിൽ അതാക്കിയതിന് ശേഷം ജസ്റ്റ് അവിടെ വെച്ച് കൊടുക്കുക, എടുക്കുക. അപ്പോൾ ഒന്ന് തണുക്കും. വീണ്ടും ഈ ചൂട് വരുമ്പോൾ ഈ ചൂടും തണുപ്പും മാറി മാറി വരുന്ന സമയത്ത് അവിടെയുള്ള രക്തയോട്ടം കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ഡെയിലി മസാജ് ചെയ്യാൻ നോക്കുക. പിന്നെ കിടക്കുന്ന സമയത്ത് മലർന്ന് കിടക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ കിടക്കുമ്പോൾ ഒരു നടുവിൻ്റെ ഭാഗത്തും ഈ കഴുത്തിൻ്റെ ഭാഗത്തുമായിട്ട് ചെറിയ സപ്പോർട്ട് കൊടുക്കുക. നിങ്ങൾ മൊത്തം സ്ട്രെയിറ്റ് ആവുന്ന രീതിയിലുള്ള കിടത്തം ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് എക്സസൈസും കൂടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി രണ്ട് എക്സസൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രോസൺ ഷോൾഡർ ഉള്ളവർ ചെയ്യേണ്ട എക്സസൈസാണ് പറയുന്നത്. ആദ്യത്തേത് ഭിത്തിയോട് അഭിമുഖമായിട്ട് നിൽക്കുക. അഭിമുഖമായി നിന്നതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് കൈ പിടിക്കുക. കൈ പിടിച്ചതിന് ശേഷം ഭിത്തിയിൽ ചാണളക്കുന്ന രീതിയിൽ മുകളിലോട്ടും താഴത്തോട്ടും ഒരു 10 എണ്ണം വീതം ചെയ്യാം. മാക്സിമം എത്ര ഹൈറ്റിൽ പോകാൻ പറ്റുമോ അതാണ് നല്ലത്. ഇത് നിങ്ങളുടെ മൂവ്മെൻറ്റ്സ് കൂട്ടാൻ സഹായകരമാവും. ഇനി രണ്ടാമത്തെ എക്സസൈസ് ആണ് ചുമരിനോട് ചാരി നിന്നതിന് ശേഷം ചുമരിനെ തഴുകുന്ന രീതിയിൽ കൈ മുകളിലോട്ടും താഴോട്ടും റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അവിടെ മൂവ്മെൻറ്റ്സിലുള്ള നീർക്കെട്ടും ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ സഹായകരമാവും. ഈ എക്സസൈസുകൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള വേദന, അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂവ്മെൻറ്റിലുള്ള റെസ്ട്രിക്ഷനൊക്കെ കുറഞ്ഞു വരുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Gopika, Doctor Basil Soumya hospital, Pandikkad, Malappuram ജില്ല. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികമായും അതുപോലെ തന്നെ മാനസികമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്തതിന് ശേഷം ഒരു യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ അസുഖം എന്താണ്, അതുപോലെ തന്നെ എന്തൊക്കെ മരുന്നുകളാണെന്ന് നിർണ്ണയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ചികിത്സ നൽകുന്നത്. ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ജർമ്മനിയിൽ നിന്നും ഡയറക്റ്റായിട്ട് ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ എടുക്കാം. അപ്പോൾ കോൾ ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മെഡിസിൻ നിങ്ങൾക്ക് വീട്ടിലെത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.